കുമളി ഗ്രാമപഞ്ചായത്തിൽ മാനസിക ആരോഗ്യ അവബോധ ക്ലാസുമായി കുട്ടിക്കാനം മരിയൻ കോളേജ് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികൾ. പഞ്ചായത്തിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് ക്ലാസുകൾ നടത്തുന്നത്. കുമളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
മരിയൻ കോളേജിലെ BSW രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ കുമളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ആദ്യഘട്ടത്തിൽ പരിപാടികൾ നടത്തിയത്. കുമളി കുടുംബാരോഗ്യത്തിന്റെ സഹകരണത്തോടെ മാനസികാരോഗ്യ അവബോധ ക്ലാസുകൾ സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ ജൂനിയർ എച്ച് ജയകുമാർ, അമീൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. കുമളി സ്കൂൾ പ്രിൻസിപ്പാൾ പ്രമോദ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികളായ ജെറിൻ പോൾ, ജെന്നിഫർ സി, ഫാത്തിമ ഹർഹ, അന്ന എലിസബത്ത്, ലക്ഷ്മിപ്രിയ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. idukki vision, Kumily.